എടമുട്ടം ബീച്ച് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക എന്ന ആവശ്യമുന്നയിച്ച് ബി.ജെ.പി. മഹിളാ മോർച്ച വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. കാപ്പിരിക്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. പഞ്ചായത്ത് അംഗം രശ്മി ഷിജോ ധർണ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് പഞ്ചായത്ത് മഹിളാ മോർച്ച പ്രസിഡന്റ് പ്രിയ അധ്യക്ഷയായി. ഹിമ ഉണ്ണികൃഷ്ണൻ, സുഗന്ധി പ്രഷിൽ, ശ്രുതി, ധന്യ സതീഷ്, രശ്മി ബിജു, ഷൈര, ഉഷ രാമചന്ദ്രൻ, ജിഷ പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആവശ്യകത എന്നുള്ളത് അവരുടെ സഞ്ചാരയോഗ്യവും വീട്, ഭക്ഷണം എന്നീ കാര്യങ്ങളാണ്. ജീവിക്കാനൊരു വഴിയില്ലാതെ നെട്ടോട്ടമോടുന്ന ജനങ്ങൾക്ക് ഈ ഓടുന്ന ഈ സഞ്ചാരയോഗ്യമല്ലാത്ത ഈ ഒരു പാതയിലൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരിതക്കെണിയെ ഏറ്റവും കൂടുതലായിട്ട് അടിച്ചമർത്തണം, അല്ലെങ്കിൽ അവരുടെ ആ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണമെന്ന ജനങ്ങളുടെ നിരന്തരമായിട്ടുള്ള പാർട്ടിയോടുള്ള ആവശ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ അണിനിരന്നിരിക്കുന്നത്.